നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിജയഗാഥയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഇസ്രായേലിലെ ഏരിയ 3-ൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഇവിടെ വർക്ക് ചെയ്തു വരികുന്ന ഒരു ഫീമെയിൽ കെയർ ഗീവറാണ്. ജോലി ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ ജോലി ചെയ്യുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മളോട് ATM-ൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ സാധനങ്ങൾ മേടിക്കാനായിട്ട് പേഷ്യൻറ്റിൻ്റെയോ അല്ലെങ്കിൽ എംപ്ലോയറുടെയോ ഒക്കെ കാർഡ് നമുക്ക് തന്നു വിടാറുണ്ട്. നമ്മളത് കൃത്യമായിട്ട് സാധനങ്ങൾ മേടിക്കും, അവരെ ഏൽപ്പിക്കും. ചില ആളുകൾ ബില്ല് കൊടുക്കും, ചില ആളുകൾ ബില്ല് കൊടുക്കത്തില്ല. ഇവരുടെ പർട്ടിക്കുലർ കേസിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ഇവരോട് ATM-ൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാൻ പറയുമായിരുന്നു പേഷ്യൻ്റായിട്ടുള്ള അവിടുത്തെ ഓൾഡ് ഏജ് ലേഡി. ഇവർ പൈസ വിഡ്രോ ചെയ്ത് സ്ഥിരമായിട്ട് ഇങ്ങനെ കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഫാമിലിക്കും അറിയാം പൈസ വിഡ്രോ ചെയ്യുന്ന കാര്യമൊക്കെ. ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. 2025 ഫെബ്രുവരിയിൽ അവർ അവിടെ ജോലി റിസൈൻ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ ഫാമിലിയായിട്ട് ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവരോട് അങ്ങനെ സംസാരങ്ങളൊക്കെ വന്നു. അതിനെ തുടർന്ന് ഇവർ ഏപ്രിൽ വരെയും പിടിച്ചു നിന്നു. ഏപ്രിൽ ആയപ്പോഴത്തേക്കും ഇവർ ജോലി റെസിഗ്നേഷൻ കൊടുത്തു, ജോലിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഏപ്രിൽ വരുന്ന ജോലിയിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം പുതിയൊരു ജോലി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വേറൊരു ഏജൻസിയാണ്, അല്ലെങ്കിൽ പുതിയൊരു ഏജൻസിയാണ്. ഏജൻസി രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത വന്നപ്പോഴത്തേക്കും അവരോട് ചോദിച്ചു, എന്താണ് പറ്റിയെന്ന് വെച്ചു ഏജൻസിയോട്. അപ്പോൾ ഏജൻസി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പഴയ എംപ്ലോയർ നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, തെഫ്റ്റ് കേസ് അല്ലെങ്കിൽ പൈസ എടുത്തു എന്ന രീതിയിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉടനെ ഇവർ എംപ്ലോയറെ വിളിച്ചു ചോദിക്കുകയാണ്. എംപ്ലോയറെ വിളിച്ചു ചോദിക്കുമ്പോൾ എംപ്ലോയർ പറയുന്നു, ഇല്ല, ഞാൻ കംപ്ലയിൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഓക്കെ, അതിങ്ങനെ വീണ്ടും മുമ്പോട്ട് പോകുന്നു. ഇവർക്കെതിരെ പിബയിൽ നിന്ന് അല്ലെങ്കിൽ പോപ്പുലേഷൻ ആൻഡ് ഇമിഗ്രേഷൻ അതോറിറ്റിയിൽ നിന്ന് എൻക്വയറി നോട്ടീസ് വരികയാണ് ഏജൻസിയിൽ. എൻക്വയറി നോട്ടീസ് വന്ന സമയത്ത് ഇവർ തന്നെ എൻക്വയറി നോട്ടീസിനൊരു മറുപടി അയച്ചു. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, എൻക്വയറി നോട്ടീസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്തിരിക്കണം. അതിനകത്തൊരു ഡെഡ് ലൈൻ ഡേറ്റ് പറയാം. ആ ഡെഡ് ലൈൻ ഡേറ്റിനുള്ളിൽ നമ്മൾ റിപ്ലൈ ചെയ്തിരിക്കണം. ഇവർ തന്നെ ഒരു റിപ്ലൈ അങ്ങ് എഴുതി ഉണ്ടാക്കി ഇവർ അയച്ചു കൊടുത്തു. പക്ഷേ ആ ഒരു എൻക്വയറി തൃപ്തികരമല്ലായിരുന്നു. തൃപ്തികരമല്ലാത്തൊരു സാഹചര്യം വന്നപ്പോഴത്തേക്കും അവർക്ക് ഇസ്രായേലിൽ തുടർന്ന് ഇനി ജോലി ചെയ്യാൻ പറ്റില്ല എന്നൊരു സാഹചര്യം വന്നു. അങ്ങനെ സാഹചര്യം വന്നപ്പോഴത്തേക്കും ഇവരെന്ത് ചെയ്തു, ഒരു അഡ്വക്കേറ്റുമായിട്ട് അല്ലെങ്കിൽ ലോയറുമായിട്ട് ഈ ഒരു കാര്യം സംസാരിച്ച സമയത്ത് ആ ലോയർ ആ കേസ് ഏറ്റെടുക്കുകയും കുറച്ച് പൈസ ചിലവായി. എനിക്ക് തോന്നുന്നത് അറൗണ്ട് 10,000 സംതിങ്ങിൻ്റെ അടുത്ത് ഷെക്കൽ ചിലവായിട്ടുണ്ട് ഇതിനകത്ത്, നല്ല എമൗണ്ട് ചിലവായിട്ടുണ്ട്. എന്നിരുന്നാലും ആ ലോയർ പിബയിലേക്ക് നോട്ടീസ് അയച്ചു, എൻ്റെ ഒരു ക്ലയൻറ്റ് ഇതുപോലെ എന്നെ സമീപിച്ചിട്ടുണ്ട്, അവർക്കെതിരെ ഇതുപോലൊരു ആരോപണമുണ്ട്, ഈ കേസിന് ഒരു തീരുമാനമാകുന്നത് വരെ അല്ലെങ്കിൽ ഇതിനകത്ത് ഇവർക്ക് നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ ഇവർക്കൊരു അപ്പീൽ പരിഗണിക്കണം, അല്ലെങ്കിൽ ഒരു അപ്പീൽ കൊടുക്കുകയാണ് അഡ്വക്കേറ്റ്, ഇവരുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം കൊടുക്കണമെന്ന് പറഞ്ഞു. പിബ അങ്ങനെ ഒരു അവസരം കൊടുത്തു. അതിനെ തുടർന്ന് എൻക്വയറികൾ മുമ്പോട്ട് പോയി. ഭാഗ്യവശം എന്ന് പറയാമല്ലോ, ഇത് റെഗുലറായിട്ട് ഇവർ ചെയ്തു വന്നൊരു കാര്യവും ഈ ഫാമിലിക്ക് ഇതിനെക്കുറിച്ച് നോളജുള്ളൊരു കാര്യവുമായിരുന്നു. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ മെസ്സേജുകളൊക്കെ ഈ ഫാമിലിയുടെ ഫോണിൽ കിട്ടിയിരുന്നു.
അതുകൊണ്ട് തന്നെ ഇവർ കുറ്റക്കാരിയല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അവർക്കിപ്പോൾ ഇസ്രായേലിൽ വീണ്ടും തുടർന്ന് ജോലി ചെയ്യാവുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ഇങ്ങനെ പല സാഹചര്യങ്ങൾ വരുമ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഇതിന് മുന്നേയൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ നമ്മളോട് പേഷ്യൻറ്റിനൊക്കെ പൈസ വിഡ്രോ ചെയ്യാൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരാണോ നമ്മളെ എംപ്ലോയർ അല്ലെങ്കിൽ ഈ ഫാമിലിയിലുള്ള നമ്മുടെ ഉത്തരവാദിത്വം വഹിക്കുന്ന ആളാരാണോ അവരോട് കൃത്യമായി നമ്മൾ പറഞ്ഞിരിക്കണം, ഇതുപോലൊരു സംഭവമുണ്ട്, എന്നോട് സ്ഥിരമായിട്ട് പൈസ വിഡ്രോ ചെയ്യാൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനിതുപോലെ ഇന്ന ഇന്ന സാധനങ്ങൾ മേടിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കഴിവതും ഇതിൻ്റെ ബില്ല് നമ്മളെടുത്ത് വയ്ക്കുക, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. നാളെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിലൊക്കെ പോകുന്ന ഒരു ഫാമിലി ആണെങ്കിൽ പോലും നാളെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ ജോലി റിസൈൻ ചെയ്യാൻ തയ്യാറെടുക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ ഇവർ പറയുന്നത് ഇനി ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ നമുക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്നത്. സോ എല്ലാവരും തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിബയിൽ നിന്ന് എൻക്വയറി നോട്ടീസ് പല സാഹചര്യങ്ങളിലും ഇപ്പോൾ വരുന്നുണ്ട്. അങ്ങനെ എൻക്വയറി നോട്ടീസ് വരുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു തീരുമാനത്തിന്മേൽ ഒരിക്കലും റിപ്ലൈ അയക്കരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒഫീഷ്യലി നമുക്കൊരു നോട്ടീസ് അയക്കുന്നതാണ്. ഒന്നുകിൽ നമ്മൾ നിയമ ഉപദേശം തേടണം, അല്ലെങ്കിൽ കൃത്യമായിട്ടും എന്താണോ നമ്മൾക്കെതിരെ പറഞ്ഞിട്ടുള്ള ഒഫൻസ്, ആ ഒഫൻസിൻ്റെ പോയിന്റിൽ നിന്ന് വേണം നമ്മൾ അതിൻ്റെ റിപ്ലൈ റേസ് ചെയ്യാനായിട്ട്. അതല്ലാതെ ഇപ്പം നമ്മൾ തെറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ റിപ്ലൈ അയക്കാം, ഞാനിതൊന്നും ചെയ്തിട്ടില്ലെന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാം. പക്ഷേ അങ്ങനെയല്ല, ഒഫീഷ്യലി ഒരു ലെറ്റർ അയക്കുമ്പോൾ അതിന് ഒഫീഷ്യലി വേണം നമ്മൾ റിപ്ലൈ ചെയ്യാനായിട്ട്. അതിന് കൃത്യമായ കണ്ടൻറ്റുകൾ വേണം, അവർ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്റ്റഡി ചെയ്യണം, അതിന് നമ്മൾ കൊടുക്കുന്ന റിപ്ലൈ അവർക്ക് തൃപ്തികരമാവും രീതിയിലും നമ്മൾ വിശദീകരിക്കണം, അതിന് വേണ്ട എവിഡൻസ് നമ്മൾ കൊടുക്കണം. അതുമാത്രമല്ല, ഇതിന് ഏതെങ്കിലും രീതിയിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാം, ഞാനതിന് തയ്യാറാണ് എന്നുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ട് ഒരു ഒഫീഷ്യൽ ഫോർമാറ്റിൽ വേണം എപ്പോഴും തന്നെ മെയിലായി നമ്മൾ അല്ലെങ്കിൽ ലെറ്റർ നമ്മൾ റിപ്ലൈ അയക്കുകയാണ്. പല ആളുകൾക്കും പിബയിൽ നിന്നൊക്കെ ലെറ്റർ വന്നിട്ട് റിപ്ലൈ അയക്കുന്ന സമയത്ത് ഡീപ്പോർട്ടിങ് അടക്കമുള്ള സാഹചര്യങ്ങൾ കിട്ടുന്നത് ഇങ്ങനെയുള്ള പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലേക്ക് നമ്മൾ റിപ്ലൈ അയക്കുന്നത് കൊണ്ടും, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ കേസിൽ ശരിക്കും പറഞ്ഞാൽ അഡ്വക്കേറ്റിൻ്റെ ആവശ്യം വരത്തില്ലായിരുന്നു. അഡ്വക്കേറ്റ് വേണ്ടി വന്നു വെച്ചാൽ ഇവരാദ്യം സ്വയം ഇവർ തന്നെ ലെറ്റർ അയച്ചു, ഒട്ടും തൃപ്തികരമല്ലാത്തൊരു ലെറ്റർ. ആ ലെറ്റർ ഞാനൊക്കെ കണ്ടിരുന്നത് ഒരു പ്രൊഫഷണൽ ലെറ്ററായിട്ട് നമുക്ക് ആർക്കും ഫീൽ ചെയ്യത്തില്ല. സോ എപ്പോഴും തന്നെ നമ്മൾ ഇല്ലെങ്കിൽ ഈ അഡ്വക്കേറ്റിനെയൊക്കെ കൊണ്ടൊരു ഒത്തിരി തുക നമ്മൾ അതിനുവേണ്ടി ചിലവാക്കേണ്ടി വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ രീതിയിൽ പിബയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളത് വേണ്ട, ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് നിയമോപദേശം തേടണമെങ്കിൽ നിയമ ഉപദേശം തേടാം. അല്ല നമുക്ക് തന്നെ വേണമെങ്കിൽ ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ റിപ്ലൈ ചെയ്യാവുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. തീർച്ചയായിട്ടും ഈ സേവനം തീർത്തും സൗജന്യമാണ്, അല്ലാതെ നമ്മൾ പൈസ മേടിച്ചിട്ടൊന്നുമല്ല ഇങ്ങനെയുള്ള സർവീസുകൾ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.